breast cancer എന്ന ബുദ്ധിമുട്ടുകൾ സ്ത്രീകളെ ഇന്ന് വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇത് തുടക്കത്തിൽ തന്നെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടും നിസ്സാരമായി കണ്ടിട്ടും അത് കോംപ്ലിക്കേഷൻസ് ആവാനുള്ള ചാൻസസിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ആർക്കൊക്കെയാണ് ഈ breast cancer വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ എന്തൊക്കെ കണ്ടീഷൻസ് ഉള്ള ആളുകൾക്കാണ് ഈ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള ഒരു ഫാക്ടർ അല്ലെങ്കിൽ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ അതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡും നോക്കാവുന്നതാണ്. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ഡെവലപ്പിംഗ് കൺട്രീസിലാണ് ഏറ്റവും കൂടുതൽ cancer എന്ന ആ ഒരു മാരക രോഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ലങ് cancer, സ്ത്രീകളുടെ കേസ് നോക്കുമ്പോൾ breast cancer, പുരുഷന്മാരെ കേസ് നോക്കുമ്പോൾ പ്രോസ്റ്റേറ്റ് cancer, കോളോറെക്ടൽ cancer, അങ്ങനെ പല രീതിയിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള cancer നമ്മളെല്ലാവരെയും അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും ഇന്ന് ലക്ഷണങ്ങളും ഒന്നും തന്നെ മനസ്സിലാക്കാതെ അതിന് കൃത്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാതെ മരണപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെ മാറിയ ലൈഫ് സ്റ്റൈൽസും ഫുഡിലുണ്ടാവുന്ന ആ ഒരു ഇംപ്രോപ്പർ ഹാബിറ്റ്സും വർക്കൗട്ട്സ് ഇല്ലാത്ത കാര്യങ്ങളും മാനസികമായിട്ട് ടെൻഷൻസും ഒക്കെയാണ് ഇതിനെ കൂടുതലായിട്ടും ട്രിഗർ ചെയ്യുന്നത്. അപ്പോൾ ഈ breast cancer എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഇന്ന് സ്ത്രീകളെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് അത് സ്ത്രീകളെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ശതമാനം മാത്രമേ അത് പുരുഷന്മാരെ ബാധിക്കുന്നുള്ളൂ. breast cancer എന്ന് പറയുമ്പോൾ നമ്മളെ ബ്രസ്റ്റിന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ രൂപപ്പെടാവുന്നതാണ്. ഒന്നാമതായിട്ട് ബ്രസ്റ്റിലെ ഷേപ്പിൽ വ്യത്യാസം കാണിക്കുക, സൈസ് ചെറുത് ചെറുതായി പോവുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സ്ട്രക്ചറിലെല്ലാം ഷേപ്പിലൊക്കെ വേരിയേഷൻസ് കാണിക്കുക, ബ്രസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഡിസ്കളറേഷൻസ് അല്ലെങ്കിൽ റെഡ് കളർ രൂപപ്പെടുക, സ്കിൻ സർഫസ് നോക്കുമ്പോൾ ഒരു കുഴി പോലെയോ അല്ലെങ്കിൽ ഒരു ഹാർഡായിട്ട് അല്ലെങ്കിൽ ഒരു മുഴ പോലെയൊക്കെ കാണപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിപ്പിൾ നിന്നും ഡിസ്ചാർജസ് വരിക, നിപ്പിൾ നിന്നും പെയിൻ രൂപപ്പെടുക, നിപ്പിളിൻ്റെ ഷേപ്പ് മാറിപ്പോവുക, ഉള്ളിലേക്ക് അമർന്നു പോകുന്ന രീതിയിലൊക്കെ ഇതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് breast cancer ബാധിക്കുന്നത് സ്ത്രീകളെയാണ്. പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളെയാണ് ബാധിക്കുന്നത്. ഇനി ഏതൊക്കെ കേസസ് അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള കേസസ് എന്ന് നോക്കുമ്പം നമ്മൾ കുട്ടികളില്ല അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ശേഷം ഫസ്റ്റ് ബേബീനെ കൺസീവ് ചെയ്യുന്ന ആളുകൾക്ക് breast cancer വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പല പഠനങ്ങളിലും ഇതത് തെളിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തതെന്ന് പറയുമ്പം പന്ത്രണ്ട് വയസ്സിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് പീരീഡ്സ് ആവുക, അതേപോലെ തന്നെ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും പീരീഡ്സ് നിൽക്കാത്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും ബ്രസ്റ്റ് ക്യാൻസറിനൊരു ടെൻഡൻസി ഉണ്ട്. അതേപോലെ നിങ്ങൾ മദ്യപിക്കുന്ന ആളുകൾ, പുകവലിക്കുന്ന ആളുകൾ, ഒബേസ് ആയിട്ടുള്ള ആളുകൾ, ശരീരഭാരം കൂടിയിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. നല്ല ഹൈറ്റും അതേപോലെ തന്നെ തിക്ക് ബ്രസ്റ്റ് ഉള്ള ആളുകൾക്കായാലും ഈ പറഞ്ഞിട്ടുള്ള breast cancer ടെൻഡൻസി ഉണ്ട്. കോൺട്രസെപ്റ്റീവ് പിൽസ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകൾക്കായാലും breast cancer വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
സോ ഇതൊക്കെയാണ് മെയിനായിട്ടും ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ കേസസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ബ്രസ്റ്റ് ക്യാൻസറിനെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് എക്സാമിൻ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെൽഫായിട്ടുള്ളൊരു ലോക്കൽ എക്സാമിനേഷൻസ് ചെയ്യാവുന്നതാണ്. എക്സാമിനേഷൻ പാർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ബ്രസ്റ്റിൻ്റെ സൈസ് നോക്കുക, ജസ്റ്റ് അതിലെന്തെങ്കിലും ഷേപ്പിൽ വ്യത്യാസം ഉണ്ടോ എന്ന് അതിലൂടെ അറിയാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഹിപ്പിൻ്റെ ഭാഗത്ത് കൈ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒരു ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിലേക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ കൈ നമ്മളെ തലയുടെ ഭാഗത്തായിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഓപ്പോസിറ്റ് സൈഡിലുള്ള ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യുക. അതേപോലെ തന്നെ ഒരു നെക്സ്റ്റ് ഓപ്പോസിറ്റ് സൈഡും അതേപോലെ എക്സാമിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഒരു എക്സാമിനേഷൻസ് അല്ലെങ്കിൽ ഡിസ്ചാർജസ് ഉണ്ടോ, കളർ ചേഞ്ചസ് ഉണ്ടോ എന്ന് വീട്ടിൽ നിന്ന് തന്നെ എക്സാമിൻ ചെയ്യാവുന്നതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ബുദ്ധിമുട്ടുകൾ സിവിയർ ആയി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാമോഗ്രാം ചെയ്യാവുന്നതാണ്, ബയോപ്സി ചെയ്യാം, അതേപോലെ തന്നെ എം ആർ ഐ ഒക്കെ എടുക്കാവുന്നതാണ്. അതിലൂടെ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ എന്ന് അറിയാൻ പറ്റുന്നതാണ്. ഈ ഒരു ബ്രസ്റ്റ് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം സ്മോക്കിംഗ്, ആൽക്കഹോൾ പരമാവധി കുറയ്ക്കുക, ശരീരഭാരം നിയന്ത്രിക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് മിനിറ്റ്സ് ബോഡിയിലെ വർക്കൗട്ട്സ് അത്യാവശ്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ്, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ അതിനോടൊപ്പം ചെയ്യാൻ ശ്രമിക്കുക. ഹോർമോണൽ പിൽസ് അല്ലെങ്കിൽ ഹോർമോണൽ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ പരമാവധി കുറയ്ക്കുക. കോൺട്രസെപ്റ്റീവ് പിൽസ് ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതും പരമാവധി റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. ബ്രസ്റ്റ് ഫീഡിങ് കൃത്യമായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു six month to one year എങ്കിലും കൃത്യമായിട്ട് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യാൻ ശ്രമിക്കുക. അതൊരു ടൈപ്പ് ഓഫ് ബാരിയർ അല്ലെങ്കിൽ ഒരു ഒരു പ്രൊട്ടക്ഷൻ മെത്തേഡാണ് ഈ പറഞ്ഞിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസറിന്. അതോടൊപ്പം തന്നെ ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. Mediterranean diet, especially leafy vegetables, vegetables include ചെയ്തിട്ടുള്ള ഡയറ്റാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ശരീരഭാരം നിയന്ത്രിക്കുന്ന രീതിയിലുള്ള ഡയറ്റ് പ്ലാൻസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്സ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ റേഡിയേഷൻ എക്സ്പോസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫാമിലി ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ജസ്റ്റ് സെൽഫായിട്ടൊന്ന് അസസ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ഹെൽത്തി ഡയറ്റ് പ്ലാൻ കൊണ്ടുവരാൻ ശ്രമിക്കുക. ലീഫി വെജിറ്റബിൾസ് അത്യാവശ്യം കഴിക്കാം. അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഐറ്റംസ് കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് അത്യാവശ്യം കഴിക്കുക. പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും അതേപോലെ തന്നെ വെജിറ്റബിൾസും നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ബീഫ്, പോർക്ക്, മട്ടൺ, റെഡ് മീറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നട്ട്സും സീഡ്സും നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പീരീഡ്സിൽ എന്തെങ്കിലും ഇറഗുലാരിറ്റീസ് ഉണ്ടെങ്കിൽ അത് ആദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ലൈക്ക് പി സി ഒ ഡി കണ്ടീഷൻസോ യൂട്രൈൻ ഫൈബ്രോയിഡ് ഇഷ്യൂസോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. റെഗുലർ ആയിട്ടുള്ള പീരീഡ് സൈക്കിൾ ആണോ ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനത്തെ കൃത്യമായിട്ടുള്ള ഒരു ഒരു റൂട്ടീൻ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ ലൈഫിൽ കൊണ്ടുകഴിഞ്ഞാൽ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ലക്ഷണങ്ങളായിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് ഡോക്ടറെ കണ്ടിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ്. നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻസും അതേപോലെ തന്നെ വർക്കൗട്ടും ഡെയിലി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെൽസൊക്കെ ഒന്ന് ആക്റ്റീവ് ആവുകയും ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്രോത്ത് ടെൻഡൻസി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യുന്ന മൈൻഡ് റിലാക്സിങ് മെത്തേഡ്സ് അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻസ് ഒപ്പം ചെയ്യാൻ ശ്രമിക്കുക. പുറത്തുനിന്നുള്ള ആഹാരങ്ങളുടെ ഇൻടേക്കൊക്കെ പരമാവധി റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. വീട്ടിൽ നിന്ന് തന്നെ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യുക. വൈറ്റ് ഷുഗർ അല്ലെങ്കിൽ വൈറ്റ് പോയ്സൺ, ഈ പറഞ്ഞിട്ടുള്ള വൈറ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ പരമാവധി ഒഴിവാക്കുക. കലോറിഫിക് വാല്യൂ കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക. ജങ്ക് ഫുഡിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക. അത്യാവശ്യം ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സ്ട്രെസ്സും ആങ്സൈറ്റിയും വരുന്ന കണ്ടീഷൻസൊക്കെ ഉള്ള സമയത്ത് മാക്സിമം ബോഡീനെ കാമാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ ഉറക്കം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് അല്ലെങ്കിൽ സിക്സ് ടു സെവൻ അവേഴ്സ് എങ്കിലും സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ ഡെയിലി ബേസിസിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമ്മളെ ബോഡീനെ അറ്റാക്ക് ചെയ്യില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.